ഹലോ, ഇന്ന് നമുക്ക് നമ്പേഴ്സിനെ കുറിച്ച് പഠിക്കാം, സംഖ്യകളെ കുറിച്ച് പഠിക്കാം. കുറച്ച് സംഖ്യകളെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽ ആദ്യം തന്നെ natural numbers അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകൾ അല്ലെങ്കിൽ കൗണ്ടിങ് numbers എന്നൊക്കെ പറയുന്ന സംഖ്യകൾ അല്ലേ? ഫസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന natural numbers ഏതൊക്കെയാ? natural numbers എന്ന് പറയുന്നത് 1, 2, 3, 4, 5, 6 ഇങ്ങനെ തുടരുന്ന സംഖ്യകളെയാണ് നമ്മൾ natural numbers എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിൽ നമുക്ക് വരുള്ള ഒരു ഓപ്പറേഷൻ ആണ് എന്ത്? എൻ എണ്ണൽ സംഖ്യകളുടെ തുക. അത് നമ്മളോട് ചോദിക്കുന്നു 5 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാണെന്ന്. 5 വരെയുള്ള എണ്ണൽ സംഖ്യകൾ ഏതൊക്കെയാണ്? 1 കൂട്ടണം 2, 3, 4, 5. 5 വരെയുള്ള എണ്ണൽ സംഖ്യകൾ ഇതാണല്ലേ? അപ്പൊ ഇത് കൂട്ടിയാൽ എത്രയാണ്? 1 2 3, 3 3 6, 10, 15 ആണ്. ഇത് നമുക്ക് ചെറിയ സംഖ്യ ആയതുകൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി 50 വരെയുള്ള natural numbers എണ്ണൽ സംഖ്യകളുടെ തുക അല്ലെങ്കിൽ 100, 1000 അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനായിട്ട് നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ തുക എന്ന് പറയുന്നത് n into n plus 1 by 2 ആണ്, ഓൾ ഡിവൈഡ് ബൈ 2. അതായത് എത്ര വരെയാണോ നിങ്ങൾക്ക് കണ്ടുപിടിക്കേണ്ടത് അത് n ആണ്. ഇവിടെ 5 ആണല്ലോ, അപ്പൊ n പകരം എന്ത് കൊടുക്കാം നിങ്ങൾക്ക്? 5. 5 ഗുണിക്കണം n plus 1. n plus 1 എന്ന് പറയുമ്പോൾ എത്ര വരിക? 5 പ്ലസ് 1, 5 പ്ലസ് 1 ഡിവൈഡഡ് ബൈ 2 സമം 5 ഇൻറ്റു എത്ര വരും അത്? 5 ഇൻറ്റു 6 ഡിവൈഡഡ് ബൈ 2 എത്ര വരും? 30 ബൈ 2 എത്രയാണത്? 15 ആണ്. നമുക്ക് ഇക്വേഷൻ വെച്ചിട്ട് കണ്ടുപിടിക്കാം. അപ്പം n വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് എന്തായിരിക്കും? n into n plus 1 by 2. ഇനി 50 ആണെങ്കിൽ എന്താ വരിക? 50 ആണെങ്കിൽ 50 ഇൻറ്റു 50 പ്ലസ് 1 ഡിവൈഡഡ് ബൈ 2. അതായത് 50 51 ബൈ എത്ര വരും? 2. ഇതാ 50 ഗുണിക്കണം 51 ബൈ 2. ഇനി ഈ 50-ന് എന്ത് ചെയ്യാ? 51 കൊണ്ട് ഗുണിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? 2 കൊണ്ട് ഹരിക്കുക. അല്ലെങ്കിൽ ഈ 2 50-ൽ എത്ര പ്രാവശ്യം പോവും? 25 പ്രാവശ്യം അല്ലെ? രണ്ടിനെ കൊണ്ട് 50-നെ ഹരിച്ചാല് 25, അല്ലെങ്കിൽ 25 ഇൻറ്റു 51 എന്ന് പറഞ്ഞിട്ട് ചെയ്യാം. 25 ഇൻറ്റു 51, ഒരു 5 5, ഒരു 2 2, 5 5 25-ക്ക് 5, 2 ബാക്കി, 5 2 10 2 12. അപ്പൊ എത്ര വരും? 5 7 2 1. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടുപിടിക്കാം. ഓക്കെ ആണല്ലോ?
അപ്പൊ നാച്ചുറൽ നമ്പേഴ്സിന്റെ കേസിൽ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. 1, 2, 3 ആണ് natural numbers. എൻ വരെയുള്ള നാച്ചുറൽ നമ്പേഴ്സിന്റെ തുക കണ്ടുപിടിക്കാൻ, സമ്മ് കണ്ടുപിടിക്കാൻ n into n plus 1/2, n into n plus 1/2 ആണ്. ഇത് whole numbers അല്ലെങ്കിൽ എന്താണ്? അഖണ്ഡ സംഖ്യകൾ. whole numbers അല്ലെങ്കിൽ അഖണ്ഡ സംഖ്യകൾ. അതായത് നമ്മുടെ നാച്ചുറൽ നമ്പേഴ്സിന്റെ കൂടെ, എണ്ണൽ സംഖ്യകളുടെ കൂടെ ഒരു പൂജ്യം കൂടി വന്നാൽ നമുക്കത് എന്ത് പറയാം? whole numbers അല്ലെങ്കിൽ അഖണ്ഡ സംഖ്യകൾ എന്ന് പറയാം. ഓക്കെ, ഇതിന്റെ തുക എങ്ങനെ കണ്ടുപിടിക്കാം? ആദ്യത്തെ 5 എണ്ണൽ സംഖ്യകളുടെ തുക എന്തായിരുന്നടോ? n into n plus 1/2. ഇത് ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ തുകയാണ്. ഇനി ആദ്യത്തെ 5 whole numbers അഖണ്ഡ സംഖ്യകൾ ഏതൊക്കെയാ? ഒന്നാമത്തെ അഖണ്ഡ സംഖ്യ 0 ആണ്, 2 രണ്ടാമത്തത്, മൂന്നാമത്തത് 2 ആണ്, പിന്നെ 3, 4. ഇതാണല്ലോ ആദ്യത്തെ 5 അഖണ്ഡ സംഖ്യകള്. 0, 1, 2, 3, 4. ഇത് കൂട്ടണം അല്ലെ? ആദ്യത്തെ 5 ഹോൾ നമ്പേഴ്സിന്റെ അഖണ്ഡ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കണമെങ്കിൽ ഈ 5 എണ്ണം കൂട്ടണം. അതായത് പൂജ്യത്തിനോട് കൂട്ടുന്നത്, നമ്മൾ ഈ പൂജ്യം അത് കാൽക്കുലേറ്റിന്റെ ആവശ്യമുണ്ടോ? കാരണം ഏതൊരു സംഖ്യയുടെ കൂടെയും പൂജ്യം കൂട്ടിയാല് നമുക്ക് എന്താ കിട്ടുക? പൂജ്യം, ആ സംഖ്യ തന്നെയാണ് അല്ലെ? അപ്പം ബാക്കിയുള്ള സംഖ്യകൾ കൂട്ടിയാൽ മതിയല്ലോ. അപ്പൊ 1, 2, 3, 4 കൂട്ടിയാൽ മതിയല്ലോ. അപ്പൊ ഇത് ആദ്യത്തെ 4 എണ്ണൽ സംഖ്യകൾ കൂട്ടിയാൽ മതിയല്ലോ. ഓക്കെ, അപ്പൊ നോക്കാം, ഇവിടെ 5 whole numbers, ഫസ്റ്റ് 5 ഹോൾ നമ്പേഴ്സിന്റെ തുക എന്ന് പറയുന്നത് ആദ്യത്തെ 4 നാച്ചുറൽ നമ്പേഴ്സിന്റെ തുകയാണല്ലോ അല്ലെ? എണ്ണൽ സംഖ്യകളുടെ തുകയല്ലേ അല്ലെ? അതായത് ഇതാണ് ആദ്യത്തെ 5 ഹോൾ നമ്പേഴ്സിന്റെ തുക എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ആദ്യത്തെ 4 എണ്ണൽ സംഖ്യകളുടെ തുകയാന്ന് പറയാം. കാരണം പൂജ്യത്തിനെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഇവിടെ എന്നിന് പകരം വന്നിരിക്കുന്നത്, 5-ന് പകരം എന്താ 4 വന്നിരിക്കുന്നത്? അപ്പൊ എന്നിന് പകരം എന്നിന്ന് 1 കുറച്ചതല്ലേ വരിക. അതായത് ആദ്യത്തെ 10 whole numbers, ആദ്യത്തെ 10 whole numbers എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാ വരിക നോക്കിക്കോളേ. 0, 1, 2, 3, 4, 5, 6, 7, 8, 9. ഇതാണല്ലോ ആദ്യത്തെ 10 whole numbers. ഇതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ 9 എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിച്ചാ പോരെ? ആദ്യത്തെ 9 എണ്ണൽ സംഖ്യകളുടെ തുക കിട്ടിയാ പോരെ? ഈ പൂജ്യം കൂട്ടേണ്ട ആവശ്യമുണ്ടോ? പൂജ്യം കൂട്ടിയാൽ എന്ത് തന്നെയാ വരിക? പൂജ്യം തന്നെയാ വരിക. അപ്പൊ എന്നിന്റെ സ്ഥാനത്ത് എന്ത് ചെയ്താ മതി? ഇവിടെ 1 കുറച്ചാ പോരെ? അപ്പൊ 5 എണ്ണൽ സംഖ്യകളുടെ തുക, അല്ല സോറി, 5 ഹോൾ നമ്പേഴ്സിന്റെ തുക എന്ന് പറഞ്ഞാൽ 4 എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിച്ചാ പോരെ? ഇവിടെ 10 ഹോൾ നമ്പേഴ്സിന്റെ തുക എന്ന് പറഞ്ഞാൽ ഈ പൂജ്യം ഒഴിവാക്കിയാൽ 9 എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിച്ചാ പോരെ? അപ്പൊ ഇവിടെ എന്നിന് പകരം നമുക്ക് എന്ത് കൊടുത്താൽ മതി? എന്നിന്ന് 1 കുറച്ചാ മതി. അപ്പൊ എന്താ വരിക ഇക്വേഷൻ? ഓക്കെ, ഒന്നുകൂടി പറയാം ഞാൻ. ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ n into n plus 1 all divided by 2 ആണ്. അപ്പൊ ആദ്യത്തെ n whole നമ്പേഴ്സിന്റെ തുക എന്ന് പറഞ്ഞാൽ n minus 1 എണ്ണൽ സംഖ്യയുടെ തുക കണ്ടുപിടിച്ചാൽ മതി. എന്നിന് പകരം എന്തെടുത്താൽ മതി? എൻ മൈനസ് ഒന്ന് എടുത്താൽ മതി. അപ്പൊ എന്താ വരിക? എൻ മൈനസ് ഒന്ന് ഇൻറ്റു എൻ മൈനസ് ഒന്ന് പ്ലസ് ഒന്ന് എന്ന് വരും. ഓൾ ഡിവൈഡ് ബൈ രണ്ട്. ഈ എന്നിന് പകരം എന്തെടുത്തു? ഞാനിവിടെ എൻ മൈനസ് ഒന്ന് എടുത്തു, അല്ലെ? എന്നിന് പകരം എൻ മൈനസ് ഒന്ന്, ഇവിടെ എന്നിന് പകരം എൻ മൈനസ് ഒന്ന്. അപ്പൊ ഈ മൈനസ് ഒന്നും പ്ലസ് ഒന്നും എന്തായി പോവും? സീറോ ആയി പോവും. മൈനസ് ഒന്നും പ്ലസ് ഒന്നും പൂജ്യം ആയി പോവും. അപ്പൊ എന്താ വരിക? എൻ ഇൻറ്റു എൻ മൈനസ് ഒന്ന് ബൈ രണ്ട്. അപ്പൊ ഹോൾ നമ്പേഴ്സിന്റെ തുക കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? എൻ ഇൻറ്റു എൻ മൈനസ് ഒന്ന് ബൈ രണ്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇങ്ങനെ ചിന്തിക്കുന്ന ഈ ഇക്വേഷൻ നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ ആദ്യത്തെ അഞ്ച് പിന്നെ ഹോൾ നമ്പേഴ്സിന്റെ തുക കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യത്തെ നാല് എന്ത് ചെയ്താൽ മതി? എണ്ണൽ സംഖ്യയുടെ തുക കണ്ടുപിടിച്ചാൽ മതി. ഈ എൻ മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി പറയാം. ആദ്യത്തെ അഞ്ച് whole numbers എന്ന് പറഞ്ഞാൽ 0, 1, 2, 3, 4, അല്ലെ? അപ്പൊ ഇത് കൂട്ടുക വേണ്ടത്. ഈ പൂജ്യത്തിന് പ്രാധാന്യം ഇല്ല, കാരണം പൂജ്യം കൂട്ടി അതന്നെ വരുള്ളൂ. പിന്നെ ആദ്യത്തെ നാല് എണ്ണൽ സംഖ്യകളാണിത്, അല്ലെ? അപ്പോ അഞ്ച് whole നമ്പേഴ്സിന്റെ തുക കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? നാല് എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ എന്നിന് പകരം നാലെന്ന് കൊടുക്കുക. എൻ ഇൻറ്റു എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട്. അപ്പൊ എന്നിന് പകരം നാല് ഇൻറ്റു നാല് പ്ലസ് ഒന്ന് എത്രയാ? അഞ്ച് ഡിവൈഡഡ് ബൈ രണ്ട്, അതായത് 20 ബൈ രണ്ട്, 10 എന്ന് വരും. ഓക്കെ അല്ലേ? ഇനി നിങ്ങൾ ഇക്വേഷൻ പഠിക്കുന്നുണ്ട്. ഹോൾ നമ്പേഴ്സിന്റെ ഇക്വേഷൻ പഠിച്ചാൽ എൻ ഇൻറ്റു എൻ മൈനസ് ഒന്ന് ബൈ രണ്ടാണ് ഇക്വേഷൻ. അപ്പൊ എന്ത് വരും? എന്നിന് പകരം ആദ്യത്തെ അഞ്ചല്ലേ നിങ്ങൾക്ക് കണ്ടത്? അപ്പൊ എന്നിന് പകരം എന്ത് കൊടുക്കുക? അഞ്ച് കൊടുക്കുക. അപ്പൊ എന്താ വരിക? അഞ്ച് ഇൻറ്റു അഞ്ച് നിന്ന് കുറച്ചാൽ നാല് ഡിവൈഡ് ബൈ രണ്ട്. സെയിം ആൻസർ തന്നെ വരും. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആദ്യത്തെ അഞ്ച് അല്ലെങ്കിൽ എൻ ഹോൾ നമ്പേഴ്സിന്റെ തുക കണ്ടുപിടിക്കണമെങ്കിൽ, ആദ്യത്തെ എൻ ഹോൾ നമ്പേഴ്സിന്റെ തുക കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നിക്കില്ലെങ്കിൽ നിങ്ങൾ എൻ മൈനസ് അതിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? എണ്ണൽ സംഖ്യകളുടെ തുകയിലേക്ക് കൊടുക്കുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഇനിയും പറഞ്ഞു കൊളാക്കുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. അടുത്തത് ഈവൺ numbers ആണ്, ഇരട്ട സംഖ്യകൾ. ഏതൊക്കെയാണ് ആദ്യത്തെ ഇരട്ട സംഖ്യകൾ? 2, 4, 6, 8, 10 ഇങ്ങനെ വരുന്ന രണ്ടിന്റെ ഗുണിതങ്ങളാണ് നമ്മളെ ഇരട്ട സംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോ ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് എൻ ഇൻറ്റു എൻ പ്ലസ് ഒന്നാണ്. എൻ ഇൻറ്റു എൻ പ്ലസ് ഒന്ന്. അപ്പൊ ഇവിടെ ആദ്യത്തെ 5 ഇരട്ട സംഖ്യകളാണ് അല്ലെ എഴുതിയത്? ആദ്യത്തെ 5 ഇരട്ട സംഖ്യകൾ. അപ്പൊ അതിന്റെ തുക എന്ന് പറഞ്ഞാൽ 5 ഇൻറ്റു അഞ്ച് പ്ലസ് ഒന്നാണ്. 5 ഇൻറ്റു അഞ്ച് പ്ലസ് ഒന്ന് എത്രയാണ്? 5 ഇൻറ്റു ആറ്, അഞ്ച് ആറ് എത്രയാണ്? 30ആണ്. അപ്പൊ ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകൾ, ഇത് ആദ്യത്തെ 5 ഇരട്ട സംഖ്യകളാണ് ഇതല്ലേ? 2, 4, 6, 8, 10. ഇത് കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? 30 കിട്ടും. ഓക്കെ, ഇക്വേഷൻ പഠിച്ചു വെക്കുക. N into N plus one. ഇനി odd numbers ആണ്. odd numbers എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഒറ്റ സംഖ്യകൾ. 1, 3, 5, 7, 9 ഇങ്ങനെ പോകുന്ന സംഖ്യകളെയാണ് നമ്മൾ ഒറ്റ സംഖ്യകൾ എന്ന് പറയുന്നത്. അതായത് 2 കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയാത്ത സംഖ്യകൾ. ഇതിന്റെ തുക എന്ന് പറഞ്ഞാൽ എന്താണ്? n square ആണ്. അപ്പൊ ഇതാണ് ആദ്യത്തെ 5 ഒറ്റ സംഖ്യകൾ. അപ്പം 5 ഒറ്റ സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ 5ന്റെ സ്ക്വയർ ആണ്. 5ന്റെ സ്ക്വയർ എത്രയാണ്? 5 5 25 ആണ്. ഓക്കെ, സ്ക്വയറിന്റെ ഒരു ക്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ സ്ക്വയർ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ അറിയാത്തവർ എന്ത് ചെയ്യുക, അവിടെ പോയി നോക്കിയാൽ നിങ്ങൾക്ക് അതൊക്കെ പഠിക്കാൻ പറ്റും. അങ്ങനെ odd numbers കഴിഞ്ഞു. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് prime numbers ആണ്. Prime numbers. Prime numbers എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സംഖ്യ ആ സംഖ്യയെ ഒന്ന് കൊണ്ടും ആ ഒരു സംഖ്യ കൊണ്ടും മാത്രം ഹരിക്കാൻ കഴിയുന്നു എങ്കിൽ അത്തരം സംഖ്യകളെയാണ് നമ്മൾ prime numbers എന്ന് പറയുന്നത്. അത്തരം സംഖ്യകളെയാണ് നമ്മൾ prime numbers അഥവാ അഭാജ്യ സംഖ്യകൾ എന്ന് പറയാൻ പറ്റുന്നത്. അഭാജ്യ സംഖ്യകൾ prime numbers. അതിന്റെ ഘടകങ്ങളായിട്ട് ആ സംഖ്യയും അല്ലെ ഒന്നും മാത്രമേ ഉണ്ടാവുള്ളൂ. വേറൊരു സംഖ്യ കൊണ്ടും അതിനെ നിശേഷം ഹരിക്കാൻ കഴിയില്ല. അപ്പൊ ആ ആദ്യത്തെ പ്രൈം നമ്പർ ആണ്, ആദ്യത്തെ അഭാജ്യ സംഖ്യയാണ് 2. ഈ രണ്ടിനൊരു പ്രത്യേകതയുണ്ട്. ആദ്യത്തെ അഭാജ്യ സംഖ്യയാണ് 2. ഈ 2 മാത്രമേ ഒരു ഇരട്ട സംഖ്യയായി വരുള്ളൂ. prime numbers ആകെ ഒരു ഇരട്ട പ്രൈം നമ്പേഴ്സേ ഉള്ളൂ. അതെന്താണ്? 2 ആണ് ഇരട്ട സംഖ്യയായിട്ട് വരുന്നത്. കാരണം ഇനി വരുന്ന എല്ലാ സംഖ്യകൾ ഇരട്ട സംഖ്യ, അടുത്ത ഇരട്ട സംഖ്യ 4 ആണ്. 4നെ എന്തുകൊണ്ട് ഹരിക്കാൻ പറ്റും? 2 കൊണ്ട് ഹരിക്കാൻ പറ്റും. ഇനി വരുന്ന എല്ലാ ഇരട്ട സംഖ്യകളെയും നമുക്ക് 2 കൊണ്ട് ഹരിക്കാൻ പറ്റും. അപ്പോ ഈ 4 ഒരിക്കലും എന്താവില്ല, പ്രൈം നമ്പർ ആവില്ല. 6 പ്രൈം നമ്പർ ആവില്ല. അപ്പോ രണ്ടൊഴികെയുള്ള ഒറ്റ ഇരട്ട സംഖ്യയും എന്താവില്ല, പ്രൈം നമ്പർ ആവില്ല. കാരണം ആ സംഖ്യകളെയൊക്കെ നമുക്ക് 2 കൊണ്ട് ഹരിക്കാൻ കഴിയും. അടുത്തത് എന്താണ്? 3 ആണ്. 3നെ നമുക്ക് 1 കൊണ്ടും ഹരിക്കാൻ പറ്റും, 3 കൊണ്ടും ഹരിക്കാൻ പറ്റും. വേറൊരു സംഖ്യ കൊണ്ടും ഹരിക്കാൻ പറ്റില്ലല്ലോ. ഇനി 5, 5നെ നമുക്ക് 1 കൊണ്ടും ഹരിക്കാൻ പറ്റും, 5 കൊണ്ടും ഹരിക്കാൻ പറ്റും. വേറൊരു സംഖ്യ കൊണ്ടും പറ്റില്ല. അങ്ങനെ അങ്ങനെ നോക്കി എഴുതിയാൽ നമുക്ക് prime numbers കിട്ടും. അങ്ങനെ 100 വരെ നമ്മൾ നോക്കി എഴുതിയാൽ 25 പ്രൈം നമ്പേഴ്സിനെ നമുക്ക് കിട്ടും. ഇതാണ് 100 വരെയുള്ള prime numbers. 25 പ്രൈം നമ്പേഴ്സിനെ കിട്ടും നമുക്ക്. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. പ്രൈം നമ്പേഴ്സിനെ പറ്റി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്തത് കോമ്പോസിറ്റ് നമ്പർ. കോമ്പോസിറ്റ് നമ്പർ അല്ലെങ്കിൽ ഭാജ്യസംഖ്യകൾ. കോമ്പോസിറ്റ് നമ്പർ അല്ലെങ്കിൽ ഭാജ്യസംഖ്യകൾ, അതായത് അതിനെ ഒന്നും ആ സംഖ്യയും ഒഴികെ വേറെയും അതിനെന്തുണ്ടാകും, പിന്നെ ഘടകങ്ങൾ ഉണ്ടാകും. അതിനെ നമുക്ക് വേറെ സംഖ്യകൾ കൊണ്ടും ഹരിക്കാൻ പറ്റും. നോക്ക്, അതായത് ഈ പ്രൈം നമ്പറിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. പ്രൈം നമ്പർ എന്ന് പറഞ്ഞാൽ അഭാജ്യ സംഖ്യകളാണ്, ഭാജിക്കാൻ കഴിയാത്തത്. അപ്പൊ ഇതെന്താണ്? ഇത് ഭാജ്യ സംഖ്യകളാണ്. അതിനെ നമുക്ക് വേറൊരു സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും ഇവിടെ ഭാജ്യ സംഖ്യകൾക്ക്, കോമ്പോസിറ്റ് നമ്പർ. അപ്പൊ 4നെ നമുക്ക് എന്തുകൊണ്ടൊക്കെ ഹരിക്കാൻ പറ്റും? 4 എന്നുള്ള സംഖ്യനെ നമുക്ക് നാലിന്റെ ഘടകങ്ങൾ 1 കൊണ്ട് ഹരിക്കാൻ പറ്റും, 2 കൊണ്ട് ഹരിക്കാൻ പറ്റും, 4 കൊണ്ട് ഹരിക്കാൻ പറ്റും. ആറിനെയോ ഒന്നിനെ കൊണ്ട് പറ്റും, രണ്ടിനെ കൊണ്ട് പറ്റും, മൂന്നിനെ കൊണ്ട് പറ്റും, ആറിനെ കൊണ്ട് പറ്റും. അപ്പൊ ഇതിനെ ആ ഒന്നും ആ സംഖ്യയുമല്ലാതെയും എന്തുണ്ട്? ഘടകങ്ങളുണ്ട്, ഹരിക്കാൻ പറ്റുന്ന സംഖ്യകളുണ്ട്. അപ്പൊ അതിനെ നമ്മൾ കോമ്പോസിറ്റ് numbers എന്ന് പറയുന്നു. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ 8, എട്ടിനെ നമുക്ക് എന്തുകൊണ്ടൊക്കെ ഹരിക്കാൻ പറ്റും? എട്ടിനെ 1 കൊണ്ട് ഹരിക്കാൻ പറ്റും, 2 കൊണ്ട് പറ്റും, 4 കൊണ്ട് പറ്റും, 8 കൊണ്ട് പറ്റും, അല്ലെ? ഇവിടെ വരുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വരാം, ഏറ്റവും ചെറിയ കോമ്പോസിറ്റ് നമ്പർ, ഏറ്റവും ചെറിയ കോമ്പോസിറ്റ് നമ്പർ ഏതായിരിക്കും? 4 ആയിരിക്കും. ഏറ്റവും ചെറിയ കോമ്പോസിറ്റ് നമ്പർ 4 ആയിരിക്കും. ഇനി അടുത്തത് ഇൻഡിജേഴ്സ് ആണ്. ഇൻഡിജേഴ്സ് അഥവാ പൂർണ്ണസംഖ്യകൾ, ഇൻഡിജേഴ്സ് അഥവാ പൂർണ്ണസംഖ്യകളാണ്. എന്ന് വെച്ചാല് നമ്മുടെ ഈ whole numbers ഇല്ലേ, 0, 1, 2, അതിന്റെ കൂടെ ഈ നെഗറ്റീവ് കൂടി വന്നാൽ നമുക്ക് എന്ത് വരാം? ഈ ഇൻഡിജേഴ്സ് എന്ന് പറയാം. അല്ലെങ്കിൽ എണ്ണൽ സംഖ്യകളുടെ കൂടെ പൂജ്യവും നെഗറ്റീവും കൂടി വന്നാൽ നമുക്ക് എന്ത് പറയാം? ഇൻഡിജേഴ്സ് എന്ന് പറയാം. ഇതാണ് ഇൻഡിജേഴ്സ്. അടുത്തത് പെർഫെക്റ്റ് numbers ആണ്. പെർഫെക്റ്റ് numbers, പെർഫെക്റ്റ് numbers എന്ന് പറഞ്ഞാല് ഇവിടെ നോക്കാം, ആറിന് നോക്കാം. ആറിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാ നോക്കാം. ആറിനെ ഏതൊക്കെ സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ പറ്റും? 1 കൊണ്ട് പറ്റും, 2 കൊണ്ട് പറ്റും, 3 കൊണ്ട് പറ്റും, 6 കൊണ്ട് പറ്റും. ഇതൊക്കെയാണ് ആറിന്റെ ഘടകങ്ങൾ അല്ലെ? അപ്പൊ ആറിനെ ഈ ഒരു 4 സംഖ്യകൾ കൊണ്ട് നമുക്ക് ഹരിക്കാൻ പറ്റും. അടുത്തത് 28 ആണ്. 28-നെ ഏതൊക്കെ സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ പറ്റും? 1 കൊണ്ട് പറ്റും, 2 കൊണ്ട് പറ്റും, 3 കൊണ്ട് പറ്റില്ല, പിന്നെ 4 കൊണ്ട് പറ്റും, പിന്നെ 7 കൊണ്ട് പറ്റും, 14 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും, പിന്നെ 28. അപ്പോ പെർഫെക്റ്റ് numbers അല്ലെങ്കിൽ പരിപൂർണ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ, പെർഫെക്റ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ പരിപൂർണ സംഖ്യകളാണ്. പരിപൂർണ സംഖ്യകൾ എന്ന് പറഞ്ഞാല് ആ നമ്പർ ഒഴികെയുള്ള ഘടകങ്ങൾ കൂട്ടിയാല് നമുക്ക് എന്ത് കിട്ടും? അതേ സംഖ്യ തന്നെ കിട്ടും. അപ്പം 1ഉം 2ഉം 3ഉം കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടുക? ഈ 3 സംഖ്യകളും കൂട്ടിയാൽ നമുക്ക് 6 കിട്ടുക. അതേപോലെ 1ഉം 2ഉം 4ഉം 7ഉം 14ഉം കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടുക? 28 കിട്ടുക. അപ്പോ ഇത്തരം നമ്പേഴ്സിനെ പെർഫെക്റ്റ് numbers എന്നാ പറയുന്നത്. ആ നമ്പർ ഒഴികെയുള്ള ഘടകങ്ങളൊക്കെ കൂട്ടിയാൽ അല്ലെങ്കിൽ ഫാക്ടേഴ്സ് ഒക്കെ കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? ആ സംഖ്യ തന്നെ കിട്ടും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പെർഫെക്റ്റ് numbers എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പെർഫെക്റ്റ് നമ്പേഴ്സിനെ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും? കാരണം മൂന്നാമത്തെ പെർഫെക്റ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ വലിയൊരു നമ്പറാ വരുന്നത് അല്ലെ? അപ്പൊ നാലാമത്തെ പറയുമ്പോൾ അതിനേക്കാൾ വലുതായിരിക്കും. അപ്പൊ പെർഫെക്റ്റ് നമ്പർ കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷൻ ആണ് 2 raise to p minus 1 into 2 raise to p minus 1. P എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രൈം നമ്പർ ആണ്. പി എന്ന് പറയുന്നത് പ്രൈം നമ്പർ ആണ്. ഫസ്റ്റ് പ്രൈം നമ്പർ 2 അല്ലേ? അപ്പൊ ഇവിടെ 2 raise to 2 minus 1 എന്ന് പറഞ്ഞാൽ എത്രയാ? ഇവിടെ പിന്ന് പകരം നമുക്ക് 2 കൊടുക്കാം. അപ്പൊ 2 1 കുറച്ചാൽ എത്രയാ? 1 അല്ലേ? Into 2 raise to 2 minus 1 എന്ന് പറഞ്ഞാല് 2 ഇൻറ്റു 2-ന്റെ സ്ക്വയർ എത്രയാ? 4 മൈനസ് 1. അപ്പൊ 4-ൽ 1 കുറച്ചാൽ 3 ആണ്. അപ്പൊ 2 ഇൻറ്റു 3 സമം എത്രയാണ്? 6 വരും. മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടി പറയാം, ശ്രദ്ധിച്ചോളെ. നമ്മുടെ ഇക്വേഷൻ എന്ന് പറഞ്ഞാല് 2 raise to p minus 1 into 2 raise to p minus 1. ശ്രദ്ധിക്കണേ, ഈ പി മൈനസ് 1 മേലെയും ഇത് 2 റൈസ് ടു പിയിൽ നിന്ന് ഒരു 1 കുറക്കാനുള്ളത്. ഓക്കെ, പി നമ്മൾ 2 കൊടുത്തു. പി എന്ന് പറഞ്ഞാൽ prime numbers ആണ്. ഫസ്റ്റ് പ്രൈം നമ്പർ 2 ആണ്. 2 നമ്മൾ ഇവിടെ കൊടുത്തു. അപ്പൊ നമുക്ക് 6 കിട്ടി. അടുത്ത പ്രൈം നമ്പർ എന്താണ്? 3 ആണല്ലോ. അടുത്ത പ്രൈം നമ്പർ 3 ആണ്. അപ്പൊ പിക്ക് പകരം ഞാൻ എന്ത് കൊടുക്കണം? അവിടെ 3 കൊടുക്കണം. അപ്പൊ എന്താ വരിക? 2 റൈസ് ടു 3 മൈനസ് 1 into 2 raise to 3 minus 1 സമം 2 റൈസ് ടു 3 1 കുറച്ച് എത്രയാടോ? 2. ഓക്കെ ആണല്ലോ. രണ്ടിന്റെ ക്യൂബ് എന്താണ്? അല്ല, രണ്ടിന്റെ ക്യൂബ് 2 3 പ്രാവശ്യം ഗുണിക്കുക. ക്ലാസ് ചെയ്ത് വെച്ചിട്ടുണ്ട് ക്യൂബിന്റെ ഒക്കെ, അതൊന്ന് പോയി കാണുക കേട്ടോ. അപ്പൊ 3 പ്രാവശ്യം ഗുണിച്ചാൽ എത്രയാ വരിക? അപ്പൊ 2 2 4, 4 2 8, 8 മൈനസ് 1. ഓക്കെ ആണല്ലോ. രണ്ടിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4 ആണ്. 8 1 കുറച്ച് എത്ര വരും? 7. 4 7 28. അപ്പൊ അടുത്ത പ്രൈം നമ്പർ എത്രയാണ്? 5 ആണ് അല്ലെ? മൂന്നാമത്തെ പ്രൈം നമ്പർ എന്ന് പറയുന്നത് 5 ആണ്. പിക്ക് പകരം 5 കൊടുത്താലാണ് നമുക്ക് 496 കിട്ടുക. അടുത്ത നമുക്ക് പ്രൈം നമ്പർ 7 ആണ്. 7 കൊടുക്കുമ്പോൾ അടുത്ത പെർഫെക്റ്റ് നമ്പർ നമുക്ക് കിട്ടും, പരിപൂർണ സംഖ്യകൾ കിട്ടും. അപ്പോൾ സംഖ്യകളെ കുറിച്ച്, കുറച്ച് സംഖ്യകളെ കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതൊക്കെ നിങ്ങൾ പഠിക്കണം. ഇതൊക്കെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മാത്സ് എളുപ്പമാവുള്ളൂ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവാത്തത്, ഏത് ഭാഗമാണ് നിങ്ങൾക്ക് ഇനി പഠിക്കാനുള്ളത്, ഏതാണ് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാത്തത് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അതിന്റെയൊക്കെ ക്ലാസ് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം ശരി, മറ്റൊരു ക്ലാസ്സുമായിട്ട് കണ്ടുമുട്ടാം.